നമസ്കാരം, Divi's Divine World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വിഷയം മോഹിനി ഏകാദശിയെക്കുറിച്ചാണ്. എന്താണ് മോഹിനി ഏകാദശി? ശ്രീ മഹാവിഷ്ണു മോഹിനി രൂപമെടുത്ത് അവതരിച്ച ദിവസമാണ് മോഹിനി ഏകാദശി. പാലാഴി മഥന സമയത്ത് അസുരന്മാർ അമൃതകുംഭവുമായി പാതാളത്തിലേക്ക് പോകുന്നു. പാതാളത്തിൽ നിന്നും ദേവന്മാരെ രക്ഷിക്കാൻ വേണ്ടി ശ്രീ മഹാവിഷ്ണു മോഹിനി രൂപത്തിൽ അവതരിച്ച് അവരുടെ കയ്യിൽ നിന്നും അമൃതകുംഭം വാങ്ങി ദേവന്മാർക്ക് നൽകുന്നു. അങ്ങനെ ദേവന്മാരെല്ലാം അമരന്മാരായി തീരുന്നു. ഈ മോഹിനി അവതാരത്തിന്റെ ദിനമാണ് മോഹിനി ഏകാദശിയായി നാം ആഘോഷിക്കുന്നത്. ഈ മോഹിനി ഏകാദശി ദിവസം നാം വ്രതമെടുത്ത് ശ്രീ മഹാവിഷ്ണുവിനെ ഭജിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണ്? ഈശ്വരകൃപ, സൽകീർത്തി, സമ്പത്ത്, ധനം, ഐശ്വര്യം എന്നിവയെല്ലാം നമ്മളെ തേടിയെത്തുന്നു. കൂടാതെ സ്ഥാനമാനങ്ങൾ, നല്ല സ്ഥാനമാനങ്ങളും നമ്മളെ തേടിയെത്തുന്നു. ഭഗവാൻ നമ്മളെ ആപത്ത് അനർത്ഥങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും രക്ഷിക്കുന്നു. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും തന്നെ ഈ ഏകാദശി പുണ്യം വ്രതമെടുത്ത് ആചരിക്കാവുന്നതാണ്. ഏകാദശി വ്രതമെടുക്കുന്നത് മൂന്ന് ദിവസങ്ങളിലായിട്ടാണ്. തലേ ദിവസം അറിയപ്പെടുന്നത് ദശമി എന്നും പിന്നീട് ഏകാദശിയും പിന്നീട് ദ്വാദശിയും, അങ്ങനെ മൂന്ന് ദിവസമായിട്ടാണ് വ്രതം നോൽക്കേണ്ടത്. ദശമി ഇന്നാണ് വരുന്നത്. നാളെയാണ് ഏകാദശി. അതായത് മെയ് എട്ടാം തീയതി വ്യാഴാഴ്ചയാണ് ഈ വർഷത്തെ ഏകാദശി വരുന്നത്. വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ ശ്രീ മഹാവിഷ്ണു ഭജനത്തിന് ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിനമാണ്. അദ്ദേഹത്തിന്റെ ദിവസം തന്നെയാണ് വ്യാഴാഴ്ച. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കുന്നവർക്ക് കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് ദ്വാദശി ദിവസം പാരണ വീടിക്കൊണ്ട് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസമാണ് ചെയ്യേണ്ടത്. അതിന് കഴിയാത്തവർക്ക് പഴവർഗ്ഗങ്ങളും പാലും കഴിച്ചുകൊണ്ട് ഉപവാസം അനുഷ്ഠിക്കാവുന്നതാണ്. തലേ ദിവസം ഒരിക്കൽ എടുക്കേണ്ടതാണ്. അരി ഭക്ഷണം ഒരു നേരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ അനുഷ്ഠിച്ച് ഭഗവാനെ നാം നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് ലഭിക്കാത്തതായി ഒന്നുമില്ല. അഭീഷ്ട സിദ്ധിയാണ് ഫലം. ഈശ്വര ഭജനത്തിന് നമുക്ക് വിഷ്ണു സഹസ്രനാമ സ്തോത്രം ജപിക്കാവുന്നതാണ്. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ തുടങ്ങിയ അദ്ദേഹത്തിന്റെ മൂലമന്ത്രങ്ങൾ നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുക. ശ്രീ മഹാവിഷ്ണുവിന്റെ പൂർണ്ണ അവതാരം തന്നെയാണ് ശ്രീകൃഷ്ണനും. അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭജനമായാലും മതി. ഇത്രയും കാര്യങ്ങളാണ് മോഹിനി ഏകാദശിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ഈ ഏകാദശി പുണ്യം അനുഷ്ഠിക്കുക, പുണ്യകർമ്മങ്ങൾ ചെയ്യുക. എല്ലാവർ എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം.